നമസ്കാരം. ഇല്ലത്ത് നിന്നിട്ട് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്ത് ഒട്ട് എത്തിയുമില്ല എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ പി വി അൻവറിൻ്റെ കാര്യം. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് അവിടെ കലഹം വെച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. എം എൽ എ സ്ഥാനം രാജിവെച്ച് നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ഒരു ബൈ ഇലക്ഷൻ ഒരു വേദി ഉണ്ടാക്കി. അതിന് ശേഷം യു ഡി എഫുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷയിൽ തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചു. പക്ഷേ യു ഡി എഫ് അടുപ്പിക്കാതിരുന്ന സമയത്ത് അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ച് ഏതാണ്ട് ഇരുപതിനായിരത്തിനടുത്ത് വോട്ടുകൾ സ്വന്തമാക്കി. ആ വോട്ടുകൾ സ്വന്തമാക്കിയതിലൂടെ തന്നെ താനൊരു അവി അവിഭാജ്യ ഘടകമാണ് എന്ന് യു ഡി എഫ് മനസ്സിലാക്കും, തന്നെ വിളിക്കും എന്നൊക്കെയുള്ള വലിയ പ്രതീക്ഷയിലായിരുന്നു അമ്പൂക്ക. പക്ഷേ ഇപ്പോൾ ഏറ്റവും പ്രധാനമായും പുറത്തു വരുന്ന ഒരു വാർത്തയനുസരിച്ച് പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതുമായോ സഹകരിപ്പിക്കുന്നതുമായോ ബന്ധപ്പെട്ട ചർച്ചകൾ പാടില്ല എന്ന് ഹൈക്കമാൻഡ് കോൺഗ്രസ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന സൂചന പുറത്തു വരികയാണ്. പൊതുവേദിയിൽ ആരും അൻവറിന് അനുകൂലമായുള്ള പ്രതികരണം നടത്തരുത് എന്നാണ് ഹൈക്കമാൻഡ് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അൻവറിനെ മുന്നണിയിൽ എടുക്കില്ലെന്നും വാതിലടച്ചത് യു ഡി എഫ് ആണെന്നും പ്രതിപക്ഷ നേതാവ് vdsatheesan നേരത്തെ വിശദീകരിച്ചിരുന്നു. പിന്നാലെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡും നിർദ്ദേശം ഈ അതേ നിർദ്ദേശം vdsatheesan പറഞ്ഞ അതേ കാര്യം ഹൈക്കമാൻഡും താഴെത്തട്ടിലേക്ക് നൽകിയിട്ടുള്ളത്. ഇതിനു പിന്നാലെ പി വി അൻവറിനെ കൈവിട്ട് കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫും രംഗത്ത് വന്നിരിക്കുന്നു. ഒറ്റയാന്മാർ ഒറ്റപ്പെടുമെന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. അവർ ആദ്യം ഒറ്റയ്ക്ക് നടക്കും, പിന്നെ ഒറ്റപ്പെടുമെന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. നേരത്തെ അൻവറിന് മുന്നിൽ ഇനിയും വാതിൽ തുറക്കുമെന്ന തരത്തിൽ സണ്ണി ജോസഫ് പ്രതികരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു മലക്കം മറിച്ചിലിന് പിന്നിൽ ഹൈക്കമാൻഡ് നൽകിയ കർശനമായിട്ടുള്ള നിർദ്ദേശമാണ്. മുസ്ലിം ലീഗ് നേതൃത്വവും അൻവറിൻ്റെ കാര്യത്തിൽ സതീശൻ്റെ നിലപാടിനൊപ്പം തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് സണ്ണി ജോസഫ് സ്വാഭാവികമായും അൻവറിന് ആദ്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചപ്പോൾ അൻവറിന് അനുകൂലമായി നമുക്ക് ഇനിയും സമയമുണ്ടല്ലോ നോക്കാമെന്ന് പറഞ്ഞ ഒരവസരത്തിൽ നിന്നും മലക്കം മറിഞ്ഞിരിക്കുന്നത്. എന്തായാലും അൻവറിൻ്റെ കാര്യം ഒറ്റയാനായി തന്നെ ഈ കേരള രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകാൻ അൻവറിനെ കൊണ്ട് സാധിക്കുമോ എന്നതാണ് ഇനിയും വരുന്ന നാളുകളിൽ രാഷ്ട്രീയ കേരളം ഇപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നോക്കാൻ പോകുന്നത്. എന്തായാലും യു ഡി എഫ് അൻവറിനെ സഹകരിപ്പിക്കില്ല എന്ന തരത്തിലേക്കുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡും ആ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അൻവറിനെ പൊതുവേദിയിലോ മാധ്യമങ്ങൾക്ക് മുമ്പിലോ അനുകൂലമായി അൻവറിനെ വേണ്ടി പ്രതികരിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്യരുത് എന്ന് മുതിർന്ന പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾക്കെല്ലാം കർശനമായിട്ടുള്ള നിർദ്ദേശം ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നു. അതോടുകൂടി പി വി അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശനം ഇപ്പോൾ വലിയ സങ്കീർണതയിലായി മാറിയിരിക്കുകയാണ്.